നമുക്ക് ഭവിച്ചതെല്ലാം സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക് ഒരു വീട് ദൈവം തന്നു ആരെയും പെരക്കകത്ത് കയറ്റുകയില്ല ഒരു യോഗം വെക്കത്തുമില്ല നമുക്ക് ഈ മുറി യോഗം വെക്കാം അയ്യോ അത് അങ്ങനെ വെക്കാൻ അല്ലാതെ സിറ്റിംഗ് റൂം അത് സെറ്റി ദിവാങ്കോട്ട് പിന്നെ കുഷിയൻ ഞങ്ങൾ ഈയിടെ അങ്ങോട്ട് കുഷിയൻ അങ്ങോട്ട് എല്ലാരും അത് കേറി ഇരുന്ന് വെക്കാതെ പിന്നെ പിന്നെ പിന്നെവിടാ നമ്മളൊരു യോഗം വെക്കുന്നത് ഒരു കാര്യം ചെയ്യാം നമുക്ക് ടെറസിന്റെ വെക്കാം ഈ വീട് നിനക്ക് ശ്യാജൊപ്പിച്ചോട്ട് വന്നതാ രക്ഷിക്കപ്പെട്ടത് യമക്കൾ നിനക്ക് വേണ്ടി കുടുംബത്തിൽ വന്നിരുന്നു പ്രാർത്ഥിക്കുന്നത് യുവമക്കളെ ടെറസിന്റെ മണ്ട കയറ്റി ടിൻഷീറ്റിന്റെ കീഴേ ഇരുത്തി ചൂട് എടുത്ത് അതുങ്ങളെ ഉഷ്ണിച്ച് പരവേശം എടുത്ത് അകത്ത മുറി ഏസിയ ർഗനകമില്ലാത്ത നിങ്ങളുടെ കാര്യമല്ലല്ലോ ഞാൻ പറഞ്ഞേ നിങ്ങൾ എന്നെ ഇങ്ങനെ സൂക്ഷിച്ച് വീടാന്നേലും വണ്ടിയാന്നേലും നമുക്ക് ലഭിച്ച എന്തും സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്കായിരിക്കണം അന്ത

Bon ka sambu kondu nai dada. Yen mana so ye dum na go, nan ma ye dum janata. Yen mana so ye dum na ma janata. ma ra ne chu ba di ye ചേടുന്നു ചിമ്മയരാജനെ കുറിച്ചു പാടിയ കഥ ചെമ്മകോട്ടിൽ ചേടുന്നു ി മൈ ഡോ തൂറോദി മൈ ഡോതും മൈബം ദിവസമ്യോത്തോണി

ോ കൊണ്ടും രാജി വല്ല തോതിരും ഒന്നിനിഞ്ഞും കൊണ്ടും രാജിടുമല്ല യോ സ്വാധിനി മൊഴി ഇന്ന് കാതുങ്ങൾ എന്തും അല്ലയോ സ്വാധീനി Eu ദൈവത്തിന് മഹത്വം കൊടുക്കാം കൂടപ്പെട്ടിരിക്കുന്ന എല്ലാ മാന്യ ദൈവ കുഞ്ഞുങ്ങൾക്കും കർത്താവിൻ്റെ അഭിഷിത്തന്മാർക്കും ഓൺലൈനിൽ നമ്മോട് കൂടെ ഈ സ്വഭായകത്തിൽ സംബന്ധിക്കുന്ന പ്രിയപ്പെട്ടവർക്കും ഇതിന് ശേഷമായിട്ട് ആരെങ്കിലും കാണുകയോ കേൾക്കുകയോ ചെയ്യുന്നെങ്കിൽ അവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പകൽ വാന്തനം ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ വായിച്ച വാക്യം വളരെ പരിചിതമായ വേദശകലമാണ് ഫിലിപ്പിയ ലേഖനം ഒന്നാമത്യായത്തിന്റെ ഇരുപത്തിയൊന്നാം വാക്യം എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് മരിക്കുന്നത് ലാഭവും ആകുന്നു ധന്യനായ പവുലോസിൻ്റെ ഈടുറ്റ ഒരു ആശയമാണ് വാക്യമാണ് വായിച്ചു ഈ ഫിലിപിയാലേഖനത്തിലെ താക്കോൽ വാക്യങ്ങളിൽ പെട്ടതും ഈ വാക്യം തന്നെ ഒന്നിൻ്റെ ഇരുപത്തി ഒന്ന് പിന്നെ നാലാം അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വാക്യങ്ങളും ോൽവാക്യമായിട്ട് എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരത്തിനും പറ്റി ഇപ്പോൾ അധികം പറയുവാൻ തുനിയുന്നില്ല സ്തോത്രം ഇവിടെ രാവിലെ രാവിലെ ബൈബിൾ ക്ലാസ് ഉണ്ട് എല്ലാ കർത്തൃദാസന്മാരും സമയങ്ങൾ വചനം പഠിച്ച് ഇവിടെ വന്ന് ജനത്തെ പഠിപ്പിക്കുന്നത് വളരെ അനുഗ്രഹമാണ് ദൈവത്തിന് സ്തോത്രം ഇവിടെ ആരുടെ ആണ് മെച്ചം അതല്ല ഇവിടുത്തെ വിഷയം ദയോചനം പഠിച്ച് അത് പഠിപ്പിച്ച് എല്ലാവരും ഒന്നിച്ച് സന്തോഷിക്കുക കർത്താവിന് മഹത്വം അതാണ് നമുക്ക് ആവശ്യം അതുകൊണ്ട് ഈ ലേഖനത്തെ പറ്റി ലേഖനത്തിൻ്റെ ഒരു പഠനത്തിന് മുതിരുന്നില്ല നമുക്കറിയാം ഫിലിപ്പിയ ലേഖനം പവലൂസിന് എഴുതപ്പെട്ട ലേഖനമാണ് നാല് അധ്യായങ്ങളുണ്ട് ഒന്നാം അധ്യായത്തിൽ പറയുന്ന ഒരു ഭാഗമുണ്ട് സഹോദരന്മാരെ എനിക്ക് ഭവിച്ചത് സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക് ഒന്നിന്റെ ഭവിച്ചത് സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക് കാരണമായി തീർന്നു എന്ന് നിങ്ങൾ അറിയുവാൻ ഞാൻ ഇച്ഛിക്കുന്നു അതാ നിങ്ങൾ അറിയണം എനിക്ക് ഭവിച്ചതെല്ലാം സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക് അഭിവൃദ്ധിക്ക് കാരണമാകണം പ്രിയരെ നമ്മുടെ ജീവിതത്തിൽ ഭവിക്കുന്നതെല്ലാം സുവിശേഷത്തിന് അഭിവൃദ്ധിക്കാകണം ഒരു വണ്ടി മേടിച്ചു എല്ലാവർക്കും നല്ല വണ്ടി കിട്ടട്ടെന്നാ എന്റെ ആഗ്രഹം നിങ്ങൾക്കല്ല വേണ്ടായിരിക്കും സ്തോത്രം ഈ എൻ്റെ ആഗ്രഹം മറ്റൊരാടെ വണ്ടിയെ കയറി അങ്ങോട്ട് നീങ്ങിയിരിക്കും പുറകോട്ടിരിക്കുന്ന പറയുന്നതിൽ നല്ലത് അത് കുറ്റ കുറ്റവാൻ സൗകര്യം പോലെ നമ്മൾ ഇരിക്കും ഈ പഴമക്കാരെ ഒരു പഴംചൊല്ലുണ്ട് അത് നമുക്ക് കൊള്ളുക അല്ലെങ്കിൽ ഞാൻ സന്ദർഭം വന്നുകൊണ്ട വേറൊരാളുടെ പല്ലിനേക്കാളും ഏ അപ്പൊ ആ ആശയം വെച്ചവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും വണ്ടി ദൈവം തരട്ടെ പക്ഷെ ആ വണ്ടി സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക് വേണം വണ്ടി കിട്ടി പുതപ്പിച്ച ഷെഡിൽ ഇട്ടിരിക്കുക ആഴ്ചയിൽ ഒന്ന് കേറിച്ച് കയറി എരപ്പിക്കും നിനക്ക് വ്യായു തന്നതാ ആ വണ്ടി നിനക്ക് വണ്ടി കല്ലു തന്നോടി യോഗമുണ്ടെങ്കിൽ അത് പോകുകയല്ല അന്ന് ചേച്ചി ഈ പെട്രോൾ അടിക്കാൻ നിർവാഹമില്ലാത്തവർക്കാണ് അവരുടെ കാര്യമല്ല തെറ്റിദ്ധരിക്കരുത് സാഹചര്യം ഉള്ളവരാ എന്നിട്ടേക്കും ബേച്ചൻ യോഗത്തിന് പോകുന്നുണ്ടോ ആ ഞങ്ങൾ പോകണം ആ പോകുന്നുണ്ടല്ലേ ആ അപ്പം ബേച്ചൻ ഇങ്ങോട്ട് ചോദിക്കണം ആചാമ്പായിരുന്നു ആ വരണം എന്നോർത്തൂട്രങ്ങ് നിന്റെ വണ്ടിയും കൂടെ എടുത്ത് ആരെയും വരുന്നെങ്കിൽ അവരെയും കൂടെ കയറ്റി പോണം നമുക്ക് ഭവിച്ചതെല്ലാം സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക് ഉതകണം ഒരു വീട് ദൈവം തന്നു ആരെയും പെരക്കകത്ത് കയറ്റുകയില്ല ഒരു യോഗം വെക്കത്തില്ല നമുക്ക് ഈ മുറി യോഗം വെക്കാം അയ്യോ അത് അങ്ങനെ സിറ്റിംഗ് റൂം വെക്കാൻ അല്ലാതെ പിന്നെ കുഷ്യൻ ഞങ്ങൾ ഈയിടെ അങ്ങോട്ട് കുഷിയൻ അങ്ങോട്ട് എല്ലാരും വന്ന് കയറി ഇരുന്ന് വെക്കാം അത് പിന്നെ ഏ പിന്നെവിടാ നമ്മളൊരു യോഗം വെക്കുന്നു ഒരു കാര്യം ചെയ്യാം നമുക്ക് ടെറസിന്റെ മണ്ടേ വെക്കാം ഈ വീട് നിനക്ക് ശാജൊപ്പിച്ചോട്ട് വന്നതാണ് രക്ഷിക്കപ്പെട്ടത് നെയ്യമക്കൾ നിനക്ക് വേണ്ടി കുടുംബത്തിൽ വന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന യ്യമക്കളെ കറസിന്റെ മണ്ടക്കേറ്റി ടിൻഷീറ്റിന്റെ കീഴേ ഇരുത്തി ചൂട് എടുത്ത് അതുങ്ങള് ഉഷ്ണിച്ച് പരവേശം എടുത്ത് അകത്ത മുറി എന്ന ആർക്കും അനകമില്ലാത്ത നിങ്ങളുടെ കാര്യമല്ലല്ലോ ഞാൻ പറഞ്ഞേ നിങ്ങൾ എന്നെ ഇങ്ങനെ സൂക്ഷിച്ച് സ്തോത്രം വീടാന്നേലും വണ്ടിയാന്നേലും നമുക്ക് ലഭിച്ച എന്തും സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്കായിരിക്കണം നമുക്ക് ഭവിച്ചതും സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്കായിരിക്കണം നമ്മളെ ഒരാളെ തല്ലി അവൻ കുറച്ച് നാൾ കഴിഞ്ഞ് രക്ഷിക്കപ്പെടുന്നെങ്കിൽ അതെന്ത് ശ്രേഷ്ഠമാണ് നമ്മളെ തല്ലിയോണെ നമ്മളും തിരിച്ച് തല്ലി നിനക്ക് എന്നെ അറിയത്തില്ല ഞാൻ കുറച്ച് ദിവസത്തേക്ക് സ്ത്രോത്രം എല്ലാം സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്കായിരിക്കും ആട്ട ഞാന് വിവരിക്കുന്നില്ല ചിലർക്ക് മുഖത്തൊരു വാട്ടം വരുന്നതായിട്ട് കാണുന്നു അപ്പോൾ ഒന്നാമത് കായി പന്ത്രണ്ടിൽ പവിലോസ് പറഞ്ഞ സഹോദരന്മാർ എനിക്ക് ഭവിച്ചത് സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക് ഭവിച്ചത് എന്തുവാണെന്ന് അപ്പോസ്തല പ്രവൃത്തി എഴുതിയിട്ടുണ്ട് എന്ത് പ്രശ്നങ്ങളിൽ കൂടിയാ പോയത് ഒരു കാര്യം സുവിശേഷ വേലക്കാരോട് പറയാം സുവിശേഷ വേല ചെയ്യുന്നവർ സുഖകരമായിട്ടൊരു വേല ചെയ്യാന്ന് ചിന്തിക്കരുത് അങ്ങനെയുള്ളവർ ഇന്നും നിർത്തിയേക്കണം നടക്കുന്ന കേസല്ല ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ കഷ്ടങ്ങളും പോരാട്ടങ്ങളും നമുക്കായിട്ടുണ്ട് ഞാൻ ഇന്നലെയും പലയിടങ്ങളിലും ഞാൻ പറയാനുണ്ട് കഷ്ടത എന്നുള്ളത് ഒരു വരമാതെന്നുള്ളത് വരമാരും അടുത്താ പറയാതയുടെ വര ഇന്നു ഓ ഭർത്താവിനോട് പറയും പണങ്ങാനല്ല എൻ്റെ യേശുപേ ഉള്ളതൊന്ന് മാറണമെന്നോർത്താ ഞാനും കൊച്ചുമോളും കൂടെ പ്രാർത്ഥിച്ച് ബലപ്പെടുന്നത് എന്തായാലും പിന്നെ എനിക്കിത് എല്ലാരും അങ്ങനെ ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ടെങ്കിലും ധൈര്യപ്പെട്ടിടുവീൻ ചെയ്ത ധൈര്യപ്പെട്ടിടുള്ളതിനാ ലോക

¡Digo tu ganería! കഷ്ടത എന്ന് പറയുന്നത് ഒരു പുസ്തകം പഠിപ്പിക്കുന്നേ ആർക്കും വേണോ ദൈവം തന്നെ വെച്ചതാവും ഉള്ളത് എങ്ങനെയും അന്ന് മാറട്ടെന്നോർത്തായി ഉപസിക്കാൻ പ്രാർത്ഥിക്ക് ഏ എന്തായാലും പറയാ പിന്നെ പിന്നെ ദൈവത്തിന്റെ ഒരു വിശേഷത ഈ സഹിക്കാൻ പറ്റാവുന്നവർക്ക് ഇത് തരുവുള്ളൂ അങ്ങനെയുണ്ട് വേറൊരു ഭാഗത്ത് വേറൊരു പ്രയോഗം നടത്തി മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റാവുന്നതേ അവിടുന്ന് തരുവുള്ളൂ മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല ദൈവം എന്നിട്ട് അടുത്ത വാക്യത്തെ ആ നിങ്ങൾക്ക് കഴിയുന്നതിന് മീരെ നീ കൂടെ കൂടെ ഓടിപ്പോ എവിടെ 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 നീ ഓടരുത് കേട്ടോ നിങ്ങൾക്ക് സഹിക്കാൻ കഴിയേണ്ട തോമാശാരി ഒന്നുകൂടെ വായിച്ചേ നിങ്ങൾക്ക് നിങ്ങൾക്ക് കഴിയുന്നതിന് മീതേ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോട് കൂടെ പോക്ക് വഴി ഉണ്ടാക്കും ഈ പകൽ ഭാരത്തോടെ വേദനയോടെ ഇതെങ്ങനായി തീരും ഇതിന് പരിഹാരമുണ്ടോ ഇതിന് നീക്കുപോക്ക് ഉണ്ടോ ഞാൻ ആരാധന കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോൾ എങ്ങനെ അവരോട് പ്രതികരിക്കും ഈ വിഷയത്തിൽ എങ്ങനെ ഇടപെടുമെന്ന് മനോഭാരത്തോടിരിക്കുന്ന ആരേലും ഉണ്ടെങ്കിൽ വചനത്തിൽ കൂടെ പറയുകയൊക്കെ പോക്ക് വഴിയുണ്ടാക്കും നമ്മുടെ നീക്കു പോക്ക് തരുന്ന പോക്ക് വഴി തരുന്ന

നീ വീട്ടിൽ ചെല്ലുമ്പോൾ ദൈവം പിടിവിക്കൂ എന്നാ പറഞ്ഞത് ഒരു പുള്ളി വീട്ടിൽ വന്ന് വളരെ ഭാരത്തോടെ ഗുരുവേ എന്റെ കുഞ്ഞിന് തീരെ വയ്യ മാകപ്രശ്ശനം അവസാനം വീട്ടിൽ ചെന്നപ്പം ആ പറഞ്ഞ സമയത്ത് അവിടെ വിടുതല് നടന്നു സ്തോത്രം അല്ലാതെ എന്റെ പരക്കകത്ത് വരാ നീ പറഞ്ഞ ആ നാഴികയിൽ അവിടെ വിടുതല് നടന്നു വചനത്തിന് ശക്തിയുണ്ട് നീ ഇവിടെ ഇരുന്ന് ദൈവത്തിന്റെ വചനം വിശ്വാസത്തോടെ ഉരുവിടുമ്പോൾ കേൾക്കുമ്പോൾ ഏറ്റെടുക്കുമ്പോൾ ഈ തന്നെ വേണ്ടി വിടുതലയക്കും അല്ലേ എന്നെ പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റാത്തതൊന്നും ദൈവം ഞാൻ എപ്പോഴും പറയുന്നത് ആ ഒന്നൂളന്ന് സന്ദർഭം വന്നുകൊണ്ട് പറയാം ചില സഹോദരിമാര് പറയാം മാസ്റ്ററെ ഞാനായത് കൊണ്ടാ ഇതല്ല ഇങ്ങനെ സാഹിച്ച് നീ ആയതുകൊണ്ടാ ദൈവത്തിന് എന്നെ പറ്റി അറിയാതുകൊണ്ടാ ഞാനൊരുത്തി അനുഭവിച്ചതുപോലെ മനോവേദന ഈ ദേശത്താരും ഈ ചുമ്മാ ഊളത്തര ഒന്നും പറയരുത് ഈ നാട്ടിലൊരു ചൊല്ലുണ്ട് വായി വരുന്നത് ഗോതയ്ക്ക് അങ്ങനെ പറയരുത്